തണുത്ത കാലാവസ്ഥയിൽ ഹാർഡ് സ്റ്റാർട്ടിംഗിന്റെ സാധാരണ കാരണങ്ങൾ. ഒന്ന്, ബാറ്ററി പ്രശ്നങ്ങൾ. തണുത്ത കാലാവസ്ഥ ഒരു കാർ ബാറ്ററിയുടെ പ്രകടനത്തെ സാരമായി ബാധിക്കുന്നു. താപനില കുറയുമ്പോൾ ബാറ്ററിക്കുള്ളിലെ രാസപ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുകയും ചാർജ് പിടിച്ചു നിർത്താനുള്ള കഴിവ് കുറയ്ക്കുകയും എഞ്ചിൻ സ്റ്റാർട്ടിങ്ങിന് ആവശ്യമായ പവർ നൽകുന്നത് കുറയുകയും ചെയ്യുന്നു. ദുർബലമായതോ പഴയതോ ആയ ബാറ്ററി തണുത്ത സാഹചര്യങ്ങളിൽ എഞ്ചിൻ ക്രാങ്ക് ചെയ്യാൻ ബുദ്ധിമുട്ടിയേക്കാം. ബാറ്ററി പൂർണ്ണമായും ചാർജ് ചെയ്തിട്ടുണ്ടെന്നും നല്ല അവസ്ഥയിലാണെന്നും ഉറപ്പാക്കേണ്ടത് നിർണായകമാണ്. രണ്ട്, കട്ടിയുള്ള എഞ്ചിൻ ഓയിൽ. കുറഞ്ഞ താപനിലയിൽ എഞ്ചിൻ ഓയിൽ കട്ടിയാകുകയും ഇത് എഞ്ചിൻ തിരിക്കാൻ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. ഈ വർദ്ധിച്ച വിസ്കോസിറ്റി അർത്ഥമാക്കുന്നത് സ്റ്റാർട്ടർ മോട്ടോറിന് എഞ്ചിൻ ഭാഗങ്ങൾ ചലിപ്പിക്കാൻ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഇത് മന്ദഗതിയിലുള്ള സ്റ്റാർട്ടിംഗിലേക്കോ പരാജയത്തിലേക്കോ നയിക്കുന്നു. വാഹന നിർമ്മാതാവ് ശുപാർശ ചെയ്യുന്നതുപോലെ ശരിയായ വിന്റർ ഗ്രേഡ് ഓയിൽ ഉപയോഗിക്കുന്നത് ഈ പ്രശ്നം ലഘൂകരിക്കും. കുറഞ്ഞ താപനിലയിൽ നന്നായി ലൂബ്രിക്കേറ്റിംഗ് ചെയ്യുന്ന സിന്തറ്റിക് ഓയിലുകളും ഗുണം ചെയ്യും. മൂന്ന്, ഫ്യൂൽ സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ. തണുത്ത കാലാവസ്ഥ ഇന്ധനം കട്ടിയാക്കാനോ ജെൽ ചെയ്യാനോ കാരണമാകും, പ്രത്യേകിച്ച് ഉയർന്ന വിസ്കോസിറ്റിയുള്ള ഇന്ധനത്തെ ആശ്രയിക്കുന്ന ഡീസൽ എഞ്ചിനുകളിൽ. ഇത് ഇന്ധന ലൈനുകളും ഫിൽട്ടറുകളും അടയ്ക്കുന്നതിലേക്ക് നയിച്ചേക്കാം. ഇത് എഞ്ചിൻ സ്റ്റാർട്ടിങ്ങിന് ആവശ്യമായ ഇന്ധനം ലഭിക്കുന്നത് തടയുന്നു. ഗ്യാസോലിൻ എഞ്ചിനുകൾക്ക് ഇന്ധന ലൈനുകളിൽ കണ്ടൻസേഷൻ സംഭവിക്കാം. ഇത് ഇന്ധനത്തിന്റെ ഒഴുക്ക് മരവിപ്പിക്കുകയും തടയുകയും ചെയ്യും. തണുപ്പ് തടയുന്നതിനായി രൂപകൽപ്പന ചെയ്ത ശൈത്യകാല ഗ്രേഡ് ഇന്ധനവും ഇന്ധന അഡിറ്റീവുകളും ഉപയോഗിക്കുന്നത് ഈ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കും. നാല്, ഇഗ്നിഷൻ സിസ്റ്റം പരാജയങ്ങൾ. സ്പാർക്ക് പ്ലഗുകൾ, ഇഗ്നിഷൻ കോയിലുകൾ, വയറിംഗ് എന്നിവയുൾപ്പെടെയുള്ള ഇഗ്നിഷൻ സംവിധാനം എഞ്ചിൻ സ്റ്റാർട്ടിംഗിൽ നിർണായക പങ്ക് വഹിക്കുന്നു. തണുത്ത കാലാവസ്ഥ ഈ ഘടകങ്ങളുമായി നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. ഉദാഹരണത്തിന്, തേയ്മാനം സംഭവിച്ചതോ മോശമായതോ ആയ സ്പാർക്ക് പ്ലഗുകൾ തണുത്ത സാഹചര്യങ്ങളിൽ ഇന്ധന മിശ്രിതം കത്തിക്കാൻ ആവശ്യമായ ശക്തമായ സ്പാർക്ക് ഉൽപ്പാദിപ്പിച്ചേക്കില്ല. വിശ്വസനീയമായ തണുത്ത കാലാവസ്ഥയിലുള്ള സ്റ്റാർട്ടിങ്ങിന് ഇഗ്നിഷൻ സിസ്റ്റത്തിന്റെ പതിവ് അറ്റകുറ്റപ്പണികളും ജീർണിച്ച ഘടകങ്ങൾ സമയബന്ധിതമായി മാറ്റിസ്ഥാപിക്കുന്നതും അത്യാവശ്യമാണ്. അഞ്ച്, കോൾഡ് സ്റ്റാർട്ട് സിസ്റ്റം തകരാറുകൾ. മോഡേൺ വാഹനങ്ങളിൽ ഡീസൽ എഞ്ചിനുകളിലെ ഗ്ലോ പ്ലഗുകൾ അല്ലെങ്കിൽ കോൾഡ് സ്റ്റാർട്ടുകൾക്കായി ഇന്ധനവും വായുവും സംയോജിപ്പിക്കുന്ന എഞ്ചിൻ കൺട്രോൾ യൂണിറ്റുകൾ പോലുള്ള കോൾഡ് സ്റ്റാർട്ട് സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഈ സംവിധാനങ്ങളിലെ തകരാറുകൾ കഠിനമായ സ്റ്റാർട്ടിങ്ങിലേക്ക് നയിച്ചേക്കാം. ഗ്ലോ പ്ലഗുകൾ വേണ്ടത്ര ചൂടാകണമെന്നില്ല, അല്ലെങ്കിൽ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റ് ഇന്ധന മിശ്രിതത്തെ വേണ്ടത്ര കൺട്രോൾ ചെയ്യണമെന്നില്ല. ഈ സംവിധാനങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ഏതെങ്കിലും തകരാറുകൾ ഉടനടി പരിഹരിക്കുകയും ചെയ്യുന്നത് കോൾഡ് സ്റ്റാർട്ടിംഗ് പ്രകടനം മെച്ചപ്പെടുത്തും. ആറ്, കുറഞ്ഞ ഫ്യൂൽ പ്രഷർ. മതിയായ ഫ്യൂൽ പ്രഷർ നിലനിർത്താനുള്ള ഫ്യൂൽ പമ്പിന്റെ കഴിവിനെ തണുത്ത കാലാവസ്ഥ ബാധിക്കും. ദുർബലമായ ഫ്യൂൽ പമ്പ്, അടഞ്ഞ ഫ്യൂൽ ഫിൽട്ടർ അല്ലെങ്കിൽ മരവിപ്പിച്ച ഫ്യൂൽ ലൈനുകൾ എന്നിവ കാരണം കുറഞ്ഞ ഫ്യൂൽ പ്രഷർ ഉണ്ടാകാം. മതിയായ ഫ്യൂൽ പ്രഷർ ശരിയായ അളവിൽ ഫ്യൂൽ എഞ്ചിനിൽ എത്തുന്നതിൽ നിന്ന് തടയുന്നു. ഇത് സ്റ്റാർട്ടിംഗ് ബുദ്ധിമുട്ടാക്കുന്നു. ഫ്യൂൽ പമ്പ് പരിശോധിക്കുന്നതും ഫ്യൂൽ ഫിൽട്ടർ മാറ്റിസ്ഥാപിക്കുന്നതും ഉൾപ്പെടെയുള്ള ഫ്യൂൽ സംവിധാനത്തിന്റെ പതിവ് പരിപാലനം ശരിയായ ഫ്യൂൽ പ്രഷർ നിലനിർത്താൻ സഹായിക്കും. ഏഴ്, എയർ ഇൻടേക്ക് പ്രശ്നങ്ങൾ.
തണുത്ത വായു എയർ ഫിൽട്ടറും ത്രോട്ടിൽ ബോഡിയും ഉൾപ്പെടെയുള്ള എയർ ഇൻടേക്ക് സംവിധാനത്തെ ബാധിക്കും. മോശം എയർ ഫിൽട്ടറിന് വായുപ്രവാഹം നിയന്ത്രിക്കാൻ കഴിയും, ഇത് എഞ്ചിൻ സ്റ്റാർട്ടിംഗ് ബുദ്ധിമുട്ടാക്കുന്നു. കൂടാതെ, പ്രവർത്തനരഹിതമായ ഒരു ത്രോട്ടിൽ ബോഡിക്ക് വായുവിന്റെയും ഇന്ധനത്തിന്റെയും ശരിയായ മിശ്രിതം തടയാൻ കഴിയും. എയർ ഇൻടേക്ക് സംവിധാനം വൃത്തിയുള്ളതും ശരിയായി പ്രവർത്തിക്കുന്നതുമാണെന്ന് ഉറപ്പാക്കുന്നത് തണുത്ത കാലാവസ്ഥയിൽ സ്റ്റാർട്ടിങ്ങിനെ സഹായിക്കും. എട്ട്. കൂളന്റ് തെർമോസ്റ്റാറ്റ് പ്രശ്നങ്ങൾ. എഞ്ചിൻ കൂളന്റും തെർമോസ്റ്റാറ്റും എഞ്ചിന്റെ താപനില നിയന്ത്രിക്കുന്നു. തണുത്ത കാലാവസ്ഥയിൽ കൂളന്റ് വളരെ തണുത്തതായിത്തീരുകയും തെർമോസ്റ്റാറ്റ് ശരിയായി തുറക്കാതിരിക്കുകയും ചെയ്തേക്കാം. ഇത് എഞ്ചിൻ അതിന്റെ ഒപ്റ്റിമൽ ഓപ്പറേറ്റിംഗ് താപനിലയിൽ വേഗത്തിൽ എത്തുന്നതിൽ നിന്ന് തടയുന്നു. ശരിയായ ആന്റിഫ്രീസ് മിശ്രിതം ഉപയോഗിക്കുന്നതും തെർമോസ്റ്റാറ്റ് ശരിയായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതും എഞ്ചിൻ വേഗത്തിൽ ചൂടാക്കാനും കൂടുതൽ എളുപ്പത്തിൽ സ്റ്റാർട്ടിങ്ങിനും സഹായിക്കും. ഒൻപത്. മോശം കംപ്രഷൻ. തണുത്ത കാലാവസ്ഥ നിലവിലുള്ള എഞ്ചിൻ കംപ്രഷൻ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കും. എഞ്ചിനുകൾ സ്റ്റാർട്ടിങ്ങിന് നല്ല കംപ്രഷനെ ആശ്രയിക്കുന്നു. കൂടാതെ തേയ്മാനം സംഭവിച്ച പിസ്റ്റൺ റിങ്ങുകൾ, സിലിണ്ടർ വാളുകൾ അല്ലെങ്കിൽ വാൽവുകൾ എന്നിവ കംപ്രഷൻ കുറയ്ക്കും. സ്ഥിരമായ എഞ്ചിൻ അറ്റകുറ്റപ്പണികളും മിസ്ഫയറിംഗ് അല്ലെങ്കിൽ പവർ നഷ്ടപ്പെടൽ പോലുള്ള മോശം കംപ്രഷന്റെ ഏതെങ്കിലും ലക്ഷണങ്ങളെ പരിഹരിക്കേണ്ടത് വിശ്വസനീയമായ സ്റ്റാർട്ടിംഗ് തുടക്കത്തിന് പ്രധാനമാണ്. പത്ത്. Vapour lock. ചൂടുള്ള കാലാവസ്ഥയിൽ കൂടുതൽ സാധാരണമാണെങ്കിലും പെട്ടെന്നുള്ള താപനില മാറ്റം ഉണ്ടായാൽ തണുത്ത കാലാവസ്ഥയിൽ വേപ്പർ ലോക്ക് സംഭവിക്കാം. ഇത് ഇന്ധന ലൈനുകളിൽ ഇന്ധന വേപ്പറൈസേഷൻ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ശരിയായ ഇൻസുലേഷനും ഇന്ധന ലൈനുകളുടെ റൂട്ടിംഗും ഉറപ്പാക്കുന്നത് വേപ്പർ ലോക്ക് തടയാൻ സഹായിക്കും. തണുത്ത കാലാവസ്ഥയിൽ കഠിനമായ സ്റ്റാർട്ടിംഗിന്റെ ഈ സാധാരണ കാരണങ്ങൾ പരിഹരിക്കാൻ പതിവായി വാഹന അറ്റകുറ്റപ്പണികൾ, തണുപ്പുകാല സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ ദ്രാവകങ്ങളും അഡിറ്റീവുകളും ഉപയോഗിക്കുക, എല്ലാ എഞ്ചിൻ സംവിധാനങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുക എന്നിവ ഉൾപ്പെടുന്നു.